അരാഷ്ട്രീയവാദമുയർത്തി മറുകണ്ടം ചാടിയ സാബു എം ജേക്കബ് ആണല്ലോ ഇപ്പോഴത്തെ പ്രധാന വിഷയങ്ങളിലൊന്ന്. NDAയിൽ ചേർന്ന സാബു എം ജേക്കബിന്റെ നീക്കം ട്വൻറി 20 പ്രവർത്തകരോടുള്ള തുറന്ന വഞ്ചനയാണെന്ന് ആരോപിച്ച് നിരവധി നേതാക്കളും പ്രവർത്തകരും പാർട്ടി വിട്ട് Congress ഇൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജാതിയെയും മതത്തെയും അടിസ്ഥാനമാക്കി സർവേ നടത്തി അതിന്റെ ഫലം BJPക്ക് വിറ്റുവെന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് സാബു എം ജേക്കബിനെതിരെ ഉയർന്നിരിക്കുന്നത്. Congress നേതാക്കളോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്വൻറി 20യിൽ നിന്ന് രാജിവെച്ച പ്രവർത്തകർ സാബു എം ജേക്കബിനെതിരെ രൂക്ഷമായി രംഗത്തെത്തിയത്. യാതൊരു കൂടിയാലോചനയും നടത്താതെയാണ് സാബു NDAയുടെ ഭാഗമാകാൻ തീരുമാനിച്ചതെന്നും ട്വൻറി 20 ഒരു അരാഷ്ട്രീയ പാർട്ടി എന്ന നില നഷ്ടപ്പെടുത്തി BJPക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി മാറിയെന്നും പ്രവർത്തകർ ആരോപിച്ചു. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റസീന പരീദ്, ഐക്കരനാട് പഞ്ചായത്ത് മുൻ അംഗം ജീൻ മാവേലി, ട്വൻറി 20 മഴുവന്നൂർ പഞ്ചായത്ത് കോർഡിനേറ്റർ രഞ്ജു പുളിഞ്ചോടൻ എന്നിവർ രാജിവെച്ച് Congress ഇൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചു. NDAയുമായി സഖ്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ട്വൻറി 20യിൽ നിന്നും കൊഴിഞ്ഞുപോക്ക് ശക്തമാക്കുകയാണെന്നും കൂടുതൽ നേതാക്കളും ജനപ്രതിനിധികളും പാർട്ടി വിടുമെന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആനുകൂല്യങ്ങൾ നൽകുമെന്ന പേരിൽ ലോയൽറ്റി കാർഡ് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞാണ് സാബു സർവേ നടത്തിയതെന്നും സർവേ ഫോമുകളിൽ ജാതിയും മതവും ഉൾപ്പെടുത്തിയിരുന്നുവെന്നും നേതാക്കൾ പറയുന്നുണ്ട്. ഏതെങ്കിലും പാർട്ടിയിൽ ലയിക്കേണ്ടി വന്നാൽ ട്വൻറി 20 പിരിച്ചുവിടുമെന്നായിരുന്നു സാബു മുൻപ് നൽകിയ ഉറപ്പ്. എന്നാൽ സർവേ നടത്തിയതല്ലാതെ ഒരാൾക്ക് പോലും ലോയൽറ്റി കാർഡ് നൽകിയിട്ടില്ലെന്നും BJPയുമായി ചേർന്ന ട്വൻറി 20ക്കല്ല ജനങ്ങൾ വോട്ട് നൽകിയതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഇത് ജനങ്ങളോടുള്ള വിശ്വാസ വഞ്ചനയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തുകയാണ്. ട്വൻറി 20യുടെ BJP സഖ്യ നീക്കത്തിൽ പ്രതിഷേധിച്ച് എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം നാസർ PM ഉൾപ്പെടെ നിരവധി പേരാണ് പാർട്ടി വിട്ടത്. ഫേസ്ബുക്കിലൂടെ രാജി പ്രഖ്യാപിച്ച നാസർ PM ഇനി മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളോടൊപ്പമാണെന്ന് വ്യക്തമാക്കി. ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളുള്ള NDAയുമായി ചേരുന്നത് അംഗീകരിക്കാനാവില്ലെന്നും കൂടുതൽ പേർ പാർട്ടി വിടുമെന്നും റസീന പരീദും വ്യക്തമാക്കുന്നുണ്ട്. സാബു BJPയുമായി ചേർന്ന് വർഗീയത പരത്തുകയാണെന്നാണ് Congress നേതാവ് VP Sacheendran പറയുന്നത്. കിറ്റ് വിതരണം ചെയ്ത് പാവങ്ങളെ വഞ്ചിച്ചാണ് സാബു ഇത്ര കാലം പിടിച്ചു നിന്നതെന്നും സ്വന്തം ബിസിനസ് തകർച്ചയിലായപ്പോഴാണ് BJPയിലേക്ക് ചാടിയതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സാബു എം ജേക്കബിന്റെ ആ പരിപ്പ് ഇവിടെ വേവില്ല എന്ന വാക്കുകളിലാണ് അദ്ദേഹം വിമർശനം കടുപ്പിച്ചത്.